ഹായ് ഡിയേഴ്സ്, നമ്മളിന്ന് ഫിഷിൻ്റെ ഒരു ഐറ്റം കേട്ടോ ഞങ്ങൾ രണ്ടാളും കൂടി ഉണ്ടാക്കാൻ പോണത്. അല്ല, ഞാനല്ല.
നാട്ടിലത്തെ പോലെ വിശാലമായ കിച്ചണൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് മാറി നിന്നോ, ഞാൻ ഉണ്ടാക്കണത് കണ്ടോ കേട്ടാ.
ഓ ശരി, സമ്മതിച്ച്.
അത്രേ ഉള്ളൂ. നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് ഒഴിച്ചാൽ മതി.
ഞങ്ങളുടെ കറികളിലും ഫുഡുകളിലും എണ്ണ വളരെ കുറവായി ആയിരിക്കും കേട്ടോ. എണ്ണ, മസാലകൾ, പ്രത്യേകിച്ച് എരിവ് ഒക്കെ കുറവായിരിക്കും.
അവിടെ നിന്ന് ചൂടാവട്ടെ.
അപ്പോൾ എരിവ് വേണ്ടവർ മുളക് പൊടി കൂട്ടി ഇടുക കേട്ടോ.
എണ്ണ ചൂടാകുമ്പോൾ ഒരു ഇച്ചിരി കടുകട്ടിന് ഇട്ട് കൊടുക്കുക.
നമ്മുടെ തൃശ്ശൂർക്കാർക്കുണ്ടല്ലോ ഈ മീൻകറിയിൽ കടുക് പൊട്ടിക്കണ പരിപാടിയില്ല. അത് തെക്കോട്ടും വടക്കോട്ടൊക്കെയാണ് അതുള്ളത്.
ഇച്ചിരി ഉലുവേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് തട്ടി കൊടുക്കാം.
ഉലുവ നമ്മളെല്ലാവരും ഇടുന്നതാട്ടോ. കറിക്ക് ഒരു പ്രത്യേക മണം ഉണ്ടാവും.
ആഹാ, പട പടാന്ന് പൊട്ടട്ടെ.
ഇത് നമ്മൾ ഉള്ളി ഇട്ടു കേട്ടോ. ഉള്ളി മുഴുവനോടെ ആണല്ലേ ഇടണേ. ഉള്ളിയും പച്ചമുളക് അരിഞ്ഞിട്ട് ഇട്ടൂടെ മനുഷ്യങ്ങൾക്ക്.
ഉം ഉള്ളി അരിയാണ്ട് കറി വെക്കുന്ന നിങ്ങൾ കാണാത്ത നമ്മളെ കുറ്റമല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് എന്തോ അലക്കറിയാ. നിങ്ങൾക്കൊരു ധാരണയുണ്ട് നിങ്ങളാണ് ലോകത്തൊക്കെ ഏറ്റവും കുക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന്. അല്ല, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യുന്ന ആണുങ്ങളാണ്. ആണുങ്ങൾ കുക്കുന്നല്ല, കിച്ചണിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ആണുങ്ങളാണ്.
ഉം ഉവ്വ.
അത് മനസ്സിലായി.
ഉമ്മ വിളിച്ചതാണ് ഞാൻ പോയത്.
ആ അമ്മണ വിളിച്ചത്?
ആ
ആ കുഴപ്പമില്ല. ആ നേരത്തെ ഞാൻ തക്കാളി ഇട്ടിട്ടാ,
ആ ഇട്ടോ ഇട്ടോ,
വേറെ ഒന്നുമില്ല. തക്കാളി ഇട്ട് ആ നേരത്ത് തക്കാളി ഇട്ടിപ്പോ വെന്ത് ദേ കിടക്കണ ഉള്ളിയൊക്കെ. ഇത്രയുള്ള പരിപാടി. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ടെന്നെ രണ്ട് കുപ്പിരിക്കുന്നു. അടുത്ത് തന്നെ പേസ്റ്റ് ഇട്ടാൽ മതി അങ്ങോട്ട്.
നിങ്ങൾ പറയും പോലെ ആവട്ടെ.
ഇനിയിപ്പോൾ ഇതിൽ വേറെ മസാല ഒന്നും ഇടണ്ട. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി.
ഇതിന് കണക്കൊന്നുമില്ലേ?
കണക്ക് എന്ത് കണക്ക്? അത് നിങ്ങൾ യൂട്യൂബുകാരുണ്ടാക്കണല്ല കണക്ക്. എന്ത് കണക്ക്? ഇനി നമ്മളെ പുളിവെള്ളം, കുറച്ച് പുളിവെള്ളം അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കുക.
ഉപ്പിട്ടില്ല മുത്തേ.
ആ ഉപ്പിട്ട് അതിനിടയ്ക്ക് ഒരു കോള് വന്നു, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാൻ. ഉപ്പിട്ട് ഞാൻ നമ്മളെ സുഹൃത്തിന് ജെയിംസ് ജെയിംസ് വിളിച്ചപ്പോൾ ഞാനത് ഫോൺ കട്ടാക്കിയിട്ട് ഇതാക്കിയതാ. ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പുണ്ട് ഉപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. നോക്കാം അങ്ങോട്ട് ഇങ്ങോട്ട് എന്നിട്ട് നോക്കും. ഇതാ ഇനി നമ്മളെ കുഞ്ഞാമേനെ അങ്ങോട്ട് ഇടാം.
തീത്ത പയ്യല്ലേ, ചിച്ചിട്ട് പറ ചിച്ചിട്ട് പറ.
കണ്ടാ, ഇത്രയുള്ളൂ പരിപാടി.
കുഞ്ഞാമിനെ
ഇപ്പോൾ കറി ചോന്നിരിക്കണം, മഞ്ഞച്ചിരിക്കണം, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. കുറേ കാശ്മീരി പൗഡറോ കളറോ ഒക്കെ വാരിടാം. ഈ സാധനം വെന്ത് വരുമ്പോണ്ടല്ലോ കുബൂസും കൂട്ടി പൊറോട്ട, പൊറോട്ട അല്ല മറ്റേ വെള്ളപ്പോ കുബൂസോ അതിനെ കൂട്ടി കണ്ട് നല്ല സൂപ്പറായിട്ട് കഴിക്കും. ഇവിടെ നാട്ടിലത്തെ പോലെ കുറേ ഉടായ്പൊന്നും ഇവിടെ നടക്കൂല. ഈ സാധനം ഇപ്പോൾ ചെറിയ തീയിലങ്ങോട്ട് വെക്കുക, എന്ത് നല്ല കുട്ടപ്പനായിട്ട് അങ്ങോട്ട് വരും. പിന്നെ കടിച്ചു മുറിക്കാനൊന്നും കിട്ടുമൊന്നുമില്ല, നാട്ടിൽ ചാള വറുത്ത പോലെ ഒന്നും കിട്ടുമൊന്നുമില്ല.
നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വരുമ്പോൾ നമുക്ക് ഈ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ കുഞ്ഞു മീനിങ്ങനെ ഇട്ട് കൊടുത്ത് ഇളകി, ഈ വേളൂരി പോലത്തെ ഒരു സാധനമാണ് അത് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഇളക്കി തോർത്തിയെടുക്കണം കേട്ടോ.
ഇത് ഇനി ഇതിൽ അധികം പരിപാടികളൊന്നുമില്ലല്ലോ.
ആ പരിപാടി കഴിഞ്ഞു. ഇതിലൊന്നും കളയാനൊന്നുമില്ല. ഇത് അങ്ങനെ തന്നെ ഇട്ട് വെക്കണ സാധനമാണ് ഇത് കണ്ടാ. നാട്ടിൽ തൈലം ചാളം വെക്കണ പോലെ നല്ല സംഭവങ്ങൾ. നിങ്ങൾ വെറുതെ കണാവണമെന്നും പറഞ്ഞിങ്ങാട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി.
ഓടി ആൾക്കാരെ പറ്റിക്കാനെ ഇത് റെഡിമെയ്ഡ് ഇങ്ങോട്ട് വരും. അത് മേടിച്ച് കൊണ്ടുവന്ന് ഇതിൽ തട്ടിയാൽ മതി. ചാളയായാലും ആ മണ്ണോടുകൂടി ഇതിൽ നിന്ന് തട്ടുമെന്ന് മേടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വരും. അത് ക്ലീനാക്കണം, കുടൽ കളയണം, ചേതമ്പൽ കുത്തണം, സൈഡ് കുത്തണം, എല്ലാം നമ്മുടെ തലയിലാണ്. കാണിച്ചു തരണ്ട കേട്ടാ. ഇനി മേലാൽ ഒക്കെ ക്ലീനാക്കി തന്നോളൂ. മീൻ നന്നാക്കി ട്രെയിലാക്കി വെച്ച് തരണം, എന്നിട്ട് ഞാൻ കറി വെക്കുള്ളൂ. അപ്പോൾ പത്ത് മിനിറ്റ് ഉണ്ടാവുമല്ലോ.
അതെ, അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടാ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പുളി കൂടുതലുണ്ടെങ്കിൽ ആ പുളി എടുത്ത് കളഞ്ഞ.
ആ ടേസ്റ്റ് നോക്കിയിട്ട് എടുത്ത് കളയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടാ നമ്മളുടെ ഈ സംഭവം, ഇത്രയേ ഉള്ളൂ. കണ്ട എല്ലാവരും എളുപ്പമല്ലേ, പെട്ടെന്ന് കഴിയും. ഇവർ മടിയന്മാരായ കാരണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഗുണം കുറ്റം മുഴുവൻ. ഏ ഇതുപോലെ റെഡിമെയ്ഡ് എല്ലാം വാങ്ങാൻ കിട്ടും ഇവിടെ, എല്ലാ സാധനങ്ങളും. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ശരിക്കും കോമ്പിനേഷൻ എന്തിട്ടാണെന്നറിയോ? നല്ല കുത്തരി കഞ്ഞി നന്നായിട്ട് വേവിച്ചിട്ട് അതിന് സൈഡിൽ ടീസ്പൂൺ കൊണ്ട് കോരി കഴിക്കുക. ഇനി അതെല്ലാം പത്തിരിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, കുബൂസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. മെയിനായിട്ട് കുബൂസിൻ്റെ കൂടെ നല്ല ടേസ്റ്റാട്ടോ അത്. അവന്മാരെന്താണ് അവിടെ ഭയങ്കര ഒച്ച ഒച്ച എടുക്കണം. അപ്പം നമുക്കിത് നല്ല ചൂട്ടോടെ ടേസ്റ്റ് നോക്കാം, കുറച്ച് കോരിയെടുത്ത് കഴിച്ച് നോക്കാം. പിന്നെ ഇതിലിപ്പോൾ പുളി പാകത്തിനുണ്ട്. അപ്പോൾ നമുക്ക് ഈ പുളി എടുത്തൊന്ന് കളയാം കേട്ടോ. ഇത് വേണ്ട, കാരണം ഇരിക്കും തോറും ഈ പുളി ഒന്നും കൂടി ഇളകുമ്പോൾ നമുക്ക് പുളി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ആ പുളി നമ്മൾക്ക് എടുത്ത് കളയാം. ഇപ്പോൾ പാകത്തിന് പുളിയും എരും പച്ചമുളകിൻ്റെ ഇഞ്ചിയുടെ ഒക്കെ ഒരു നല്ല മണം. ഓ ചൂട്ടോടെ സൂപ്പർ ടേസ്റ്റാട്ടോ. കണ്ട ഇപ്പം എങ്ങനെയുണ്ട്? നല്ല തോരൻ പോലെ ഇരിക്കുന്നുണ്ട് അല്ലേ? അന്ന് ചെറിയൊരു നനവുണ്ട്. സൂപ്പറല്ലേ? അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, സബ് ആൻഡ് കമൻറ്റ്.